തലപ്പുഴ ചിറക്കര പ്രദേശം കടുവ ഭീതിയിൽ. വനം വകുപ്പ് തിരച്ചിൽ നടത്തുന്നുണ്ടെങ്കിലും ഭീതിയൊഴിയാതെ തോട്ടം തൊഴിലാളികളും പ്രദേശവാസികളും. കടുവയ്ക്ക് പുറമെ പ്രദേശത്ത് കാട്ടാന ശല്യവും രൂക്ഷം.
തലപ്പുഴ ചിറക്കരയിൽ വീണ്ടും നാട്ടുകാർ കടുവയെ കണ്ടതോടെ പ്രദേശത്ത് ഭീതി തുടരുകയാണ്. ഇക്കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പത്തോടെ ചിറക്കര മുസ്ലിം പള്ളിക്ക് സമീപമാണ് പ്രദേശവാസികൾ കടുവയോട് സാദൃശ്യമുള്ള വന്യജീവിയെ കണ്ടത്. വനപാലകരെ വിവരമറിയിക്കുകയും രാത്രി തന്നെ തിരച്ചിൽ നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ തിരച്ചിലിൽ വന്യമൃഗത്തെ കണ്ടെത്താനായില്ല. കഴിഞ്ഞ കുറച്ചു നാളുകളായി ചിറക്കര, പഞ്ചാരക്കൊല്ലി, മണിയൻകുന്ന് പ്രദേശത്ത് കടുവ ഭീതി തുടരുകയാണ്.
ആദ്യമൊക്കെ ഞങ്ങൾക്ക് പണിക്ക് വരാനൊരു പേടിയില്ലായിരുന്നു. എങ്ങനെ വേണമെങ്കിലും ഒറ്റയ്ക്ക് നടന്നു വരാൻ പറ്റിയ സാഹചര്യമായിരുന്നു. ഇപ്പം ഞങ്ങൾക്ക് തീരെ പണിക്ക് വരാനും പണിയെടുക്കാനും പറ്റാത്തൊരു സാഹചര്യമാണ് ഈ കടുവയും കാട്ടിപ്പോത്തും പന്നി എല്ലാ ശല്യങ്ങളും കാരണം. അതുകൊണ്ട് ഞങ്ങളുടെ ജീവൻ തന്നെയാണ് ഒരു ഭീഷണിയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഓരോ ദിവസം കഴിയുന്തോറും ഞങ്ങൾ പേടിച്ച് പേടിച്ചാണ് ജോലി സ്ഥലത്ത് വരുന്നത്. അപ്പം ഈ കടുവേനൊക്കെ എങ്ങനെയെങ്കിലും പെട്ടെന്ന് പിടിച്ചുകൊണ്ട് പോകാനുള്ളൊരു സംവിധാനം
ഫോറസ്റ്റുകാർ ചെയ്യണം.
കടുവയ്ക്ക് പുറമെ കഴിഞ്ഞ മാസം ഏപ്രിൽ ഏഴിന് പുലർച്ചെ രണ്ടോടെ എത്തിയ കാട്ടാന ചിറക്കര എസ്റ്റേറ്റ് ഫാക്ടറിക്ക് സമീപമുള്ള പുളിമൂട്ടിൽ ജോസിന്റെ അൻപതോളം കുലച്ച വാഴകൾ നശിപ്പിച്ചിരുന്നു. വാഴയ്ക്ക് പുറമെ മറ്റ് കൃഷികളും പലപ്പോഴായി ആനയുൾപ്പെടെ വന്യമൃഗങ്ങൾ വ്യാപകമായി നശിപ്പിക്കുകയാണ്. ചിറക്കര പ്രദേശത്ത് നിരന്തരമായ വന്യമൃഗശല്യത്തെ തുടർന്ന് വനംവകുപ്പ് പരിശോധന നടത്തുന്നുണ്ട്. എന്നാലും കൂടുതൽ വനംവകുപ്പ് ജീവനക്കാരെ പ്രദേശത്ത് പരിശോധനയ്ക്ക് നിയോഗിക്കണമെന്നും തിരച്ചിൽ ഊർജിതമാക്കി വന്യമൃഗശല്യം അവസാനിപ്പിക്കണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
പ്രത്യേകിച്ച് കടുവ കടുവയുടെ ശല്യമാണ് കൂടുതലായിട്ടുള്ളത്. പിന്നെ അതിരാവിലെ തൊഴിലാളികൾ പിന്നെ പണിക്ക് വരുന്നതുമാണ്. അതുകൊണ്ട് ഒറ്റപ്പെട്ടു വന്ന ഒരു പ്രദേശം കൂടിയാണ്. അതുകൊണ്ട് പിന്നെ ഫോറസ്റ്റുകാർ ഈ പിന്നെ ഇത് കണ്ട് സ്ഥിരീകരിച്ചതുമാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് കടുവയെ പിടിച്ച് പിന്നെ കൂട് വെച്ച് പിടിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന്.
News bureau, Mananthavady.